Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ 2025 ഒക്ടോബർ മാസ ഫലങ്ങൾ. ജോലി സ്ഥിരപ്പെടും. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കും. ഉത്രം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ ജോലി സ്ഥിരപ്പെടുന്നതിലൂടെ വലിയ ആശങ്ക ഒഴിവാകും. ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിറവേറ്റും. എല്ലാ മേഖലയിലും കളങ്കരഹിതമായ പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിക്കും. ആഡംബരത്തിനു വേണ്ടിയും സുഗന്ധദ്രവ്യങ്ങൾ വാങ്ങുന്നതിനും കൂടുതൽ പണം ചിലവഴിക്കും. ഉറപ്പിച്ച യാത്രകളിൽ മാറ്റം വരും. ക്ഷേത്രീയ കാര്യങ്ങളിൽ ഇടപെടുന്നവർക്ക് തിരക്ക് വർദ്ധിക്കും. തുലാമാസത്തിൽ വ്യാപാരത്തിൽ മന്ദിപ്പ് പ്രതീക്ഷിക്കണം. വരുമാനം കുറയും. പൂർവിക സ്വത്ത് അനുഭവിക്കാൻ സാധിക്കും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പുവെക്കും. ക്ഷേത്രങ്ങളിൽ വഴിപാടുകൾ കഴിപ്പിക്കുന്നത് ദോഷങ്ങളകറ്റാൻ സഹായിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.